കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫിൻ്റെ ഡൽഹി ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് താമരക്കുളത്ത് സായാഹ്ന ധർണ നടത്തി. CPM Charummood area committee secretary B Binu ഉദ്ഘാടനം ചെയ്തു.
കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ എൽ.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന പ്രതിഷേധ ധർണയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് താമരക്കുളത്ത് സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. CPM Charummood area committee secretary B Binu ഉദ്ഘാടനം ചെയ്തു.
നഗരമേഖലയിൽ നൽകുന്ന എത്ര രൂപയാണ്? എത്ര രൂപയാണ്? 1 ലക്ഷം രൂപയാണ്. നമ്മൾ നൽകുന്നതോ? നമ്മൾ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നക്കാപ്പിച്ച പൈസ കൈപ്പറ്റിയിട്ടുള്ള 23,000 വീടുകൾ മാത്രമേ ഉള്ളൂ, നിർമ്മിച്ചിട്ടുള്ളൂ. ബിജെപിക്കാർ കണക്ക് മനസ്സിലാക്കിക്കോണം. ഇവിടെ ലൈഫ് പദ്ധതിയിൽ ചെലവഴിക്കുന്ന പണം മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങോട്ട് തരുന്ന പ്രധാനമന്ത്രി ആവാസ് യോജന പണമാണെന്ന് നാട്ടിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന ബിജെപിക്കാര് എവിടെ വേണമെങ്കിലും പരിശോധിച്ചിട്ട് പരസ്യ സംവാദത്തിന് തയ്യാറായിക്കൊള്ളണം. നിങ്ങൾ നൽകുന്ന നക്കാപ്പിച്ച പണം ഗ്രാമീണ മേഖലയിൽ 72,000-വും നഗരമേഖലയിൽ 1 ലക്ഷവുമാണ്. അത് എത്ര വീടുകളുടെ എണ്ണം? കേവലം 23,000 എണ്ണം.
സിപിഐ ചാരുമൂട് മണ്ഡലം കമ്മിറ്റി അംഗം ജി വാസവൻ അധ്യക്ഷനായിരുന്നു. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ, വി ഗീത, ആർ ബിനു, എൽസി സെക്രട്ടറിമാരായ ബി പ്രസന്നൻ, പ്രശാന്ത്, സിപിഐ എൽസി സെക്രട്ടറി ബഷീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.